എടാ എംബാപ്പെ വാടാ.
പാസ്വേഡറാ. അയ്യോ
Marcus Thuram. Oh nice Simon nice.
പിന്നെ ഓ
ഓ Kante കൊടുക്കണം കൊടുക്കണം കൊടുക്കണം.
തീർന്ന്.
ഓ ടാക്കിൾ.
ഓ തീർന്ന്. ആ ഗോളാണ്.
നീ ഒന്നും മിണ്ടായിരുന്നത്.
ആണ്ടി ഞാൻ പറഞ്ഞ ഗോളാണ്, ഞാൻ പറഞ്ഞ ഗോളാണ് അത്.
ഗോ.
ആ തീർന്ന്. എല്ലാ വർഷം ഉണ്ടായാ?
ഓ പിടിച്ച്.
ഒയ്യോ പെഡ്രിക്കൊക്കെ ഇഞ്ചുറി അല്ലേ, ഇവരൊക്കെ പോന്ന്.
വെട്ട് വെട്ട് വെട്ട്.
ആ ഓൽമോ
ആ ബാക്ക് കൊടുക്കാറാ. ശ്ശെടാ, അങ്ങനെ ബാക്ക് കൊടുക്കാ.
എന്ത് ചെയ്തിട്ട് ഞാനൊന്നും ചെയ്തില്ലടാ സാർ.
ഫ്രാൻസ് ഫ്രാൻസ് പെനാൾട്ടി.
വാറ് നോക്ക് സാർ.
അയ്യോ അടി ഗൈസ്. അങ്ങനെ വാശിയേറിയ യൂറോ സെമി ഫൈനലിൽ എത്തി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ ടീം തോറ്റു, ശംഭുവിൻ്റെ ടീം രണ്ട് പ്രാവശ്യം തോറ്റു.
സ്പെയിൻ,
നിന്റെ ഏതായിരുന്നു ടീം? പോർച്ചുഗൽ.
പോർച്ചുഗൽ,
ഞങ്ങൾ ഒരേ ദിവസം ഞങ്ങൾ തോറ്റിരിക്കുകയാണ്. ആകെ അവൻ്റെ സ്പെയിൻ മാത്രമാണ് കയറിയിട്ടുള്ളത്.
സ്പെയിൻ അവശേഷിക്കുന്നത്.
അപ്പോൾ എന്തായാലും സോഫാർ നല്ല ടൂർണമെൻ്റ് ആയിരുന്നു. ടർക്കി സെമിയിൽ കയറുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ അവന്മാർ നല്ല കളിയായിരുന്നു.
നല്ല കളിയായിരുന്നു.
അർഡ ഗൂളറിൻ്റെ ടർക്കിയെ പുറത്തായിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് സെമിയുടെ ഗെയിം പ്ലേ വീഡിയോ ആണ് ഇന്ന് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. Spain versus France. നമ്മളിവിടെ കിരൺ കൃഷ്ണൻ, ഗോകുൽ ദിനേശ് എന്നിവർ ജോയിൻ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
കിരൺ ശംബുദ്ധി ഇങ്ങനെയൊക്കെ.
അതെ, അപ്പോൾ അവനാണ് സ്പെയിനിനെ കൺട്രോൾ ചെയ്യുന്നത്, ഞാനാണ് ഫ്രാൻസിനെ കൺട്രോൾ ചെയ്യുന്നത്.
ഫ്രാൻസ് എബിലിറ്റി വെച്ച് ഫ്രാൻസിനാട്ടോ കൂടുതൽ.
അങ്ങനെയൊന്നുമില്ല. ആ എന്തായാലും വൻ ശക്തികൾ. സ്പെയിനാണ് ബെസ്റ്റ് യങ് സ്ക്വാഡുള്ളത്. അവന്മാർ കിടിലം കളി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്.
ബെസ്റ്റ് ഗെയിം എനിക്ക് തോന്നുന്നു സ്പെയിനിന് മാത്രമേ ഉള്ളൂ 100% റെക്കോർഡ് വിൻ.
ആ ഇതുവരെ തോറ്റിട്ടില്ല, കളിച്ച എല്ലാ കളിയും തോറ്റിട്ടില്ല എന്നല്ല, ഡ്രോ പോലും ഇല്ല, എല്ലാം ജയിച്ചേക്കല്ലേ.
ഇതുവരെ തോറ്റിട്ടില്ല, എല്ലാ കളിയും ജയിച്ചു. ആ അതല്ലേ തോറ്റിട്ടില്ല എന്ന് പറഞ്ഞ അർത്ഥം.
ആ അതാണ്, അല്ല തോറ്റിട്ടില്ല എന്ന് പറഞ്ഞാൽ draw ആവുമല്ലോ, ഡ്രോ
It means draw നമുക്ക്
ശരിയാണ്, ഡ്രോ ആവാം.
ആവാം, ഡ്രോ പോലും ഇല്ല, എല്ലാം വിന്നാണ്.
എല്ലാം ജയിച്ചു, 5 കളിയും ജയിച്ചു, 5 വിൻസ്.
ആ അപ്പോൾ ഈ കളിയുടെ റിസൾട്ട് എന്താണോ അതായിരിക്കും നമ്മുടെ പ്രഡിക്ഷൻ.
അതെ
Let's go. അപ്പോൾ അവൻ സ്പെയിൻ, ഞാൻ France. Let's go. Uefa Euro 2024 semi finals. Come on guys.
ജയിക്കണേ.
ആഹാ എന്താ കളർ നോക്കിയേ.
Spain versus France. എവിടെ കളി നടക്കുന്നത്? ബെർലിൻ.
ബെർലിനിലാണ് കളി. Tension tension.
എംബാപ്പയ്ക്ക് മാസ്ക് ഇല്ലട്ടാ.
നിന്റെ അകത്ത് എംബാപ്പയ്ക്ക് മാസ്ക് ഇല്ല കേട്ടോ, ശരിയാണ്. അതും കൂടി അവന്മാർ ഒരു അപ്ഡേറ്റ് കൊണ്ടുവരാവുന്നായിരുന്നു അത്.
എംബാപ്പയ്ക്ക്
അവന് വരെ മാസ്ക് ഉണ്ട്.
മാസ്കിൽ വെറുതെ തട്ടിയ എംബാപ്പയ്ക്ക് സീനാണ്
അതെ അതെ, ആ അതെ.
മച്ചാൻ.
കോച്ച്
പുള്ളി വെറുതെ തോന്നണം.
എവിടെ? ഞങ്ങളുടെ കോച്ച് എവിടെ? ഡിഡിയർ ഡിഷാംസ് ഇല്ലേ ഇതില്? ടോസ് കിട്ടോ കഴിഞ്ഞാ?
കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു.
മൊറാട്ടയാണല്ലോ forward. Let's go guys, in Berlin semi finals. Antoine Griezmann.
ചൗമേനി. എടാ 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 എടാ, ആദ്യമേ ഇതാക്കരുതട്ടാ.
തീർന്ന്. ഓ
എടാ എംബാപ്പെ വാടാ.
പാസ്വേഡറാ. അയ്യോ
Marcus Thuram. Oh nice Simon, nice first chance. അത് കിടിലൻ ചാൻസ് ആയിരുന്നു കേട്ടാ. ഗ്രീസ്മൻ ഉയർത്തി നൽകിയ പന്ത് അടിച്ചു കളഞ്ഞ്.
ഓ ഇടി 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 യമാലാണ്.
കാൻ്റെ അവിടെ, കാൻ്റെയാണ് എൻ്റെ മിഡ്ഫീൽഡിലെ വജ്രായത്.
കിട്ടി. ഓ
എടാ എടാ, ഹെർണാണ്ടസിന് സ്പീഡുണ്ട്.
ഓടറാ.
വാ വാ വാ, കൂടെ വാ, അലമ്പല്ലേ.
പട്ടി കട്ടി.
അയ്യോ thank you Rodri.
എടാ
Rodri മറ്റേ ദൂരെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ അടിച്ചതാണ്. മോനെ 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 നശിപ്പിക്കല്ലേ. സൈഡ് മാറ്റി, സൈഡ് മാറ്റി. അത് തന്നെ, അത് തന്നെ, ഗുഡ് പാസ്. വാ വാ വാ. ഓ കുക്കുറല്ല,
തീർന്ന്.
അവൻ കൊള്ളാല്ലേ.
ആ ടൈം കൊടുക്കാൻ
ഓ റോഡ്രി പന്ത് തിരിച്ചു പിടിക്കണ നോക്കിയോ. എടാ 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 കളയലടാ.
ഓ
മൈഗ്നൻ. ആ കീപ്പർ ക്വിക്കായിട്ട് കളിച്ചേട്ടാ.
പിടിക്കടാ.
Possession play.
Saliba എന്ത് ടൂർണമെന്റ് ആണല്ലോ സലീബ.
സലീബ് ഉഗ്രം കളിയല്ലേ.
What a tournament is having.
കൊടു കൊടുത്തു.
ഓ
തീർന്ന്.
മാർക്കസ് തുറം അടി.
അടിച്ച്
ഓ ആംഗിള് കേറില്ലായിരുന്നു പക്ഷെ.
ഓ മാർക്കസ് തുറം ഉഗ്രൻ അടി കേട്ടാ. അത് ആംഗിൾ കുറച്ച് ടൈറ്റായി പോയി. ഗ്രീസ്മന്റെ കോർണർ വീണ്ടും. ആന്റോയിൻ ഗ്രീസ്മൻ. നല്ല നല്ല നല്ലൊരു കർളർ കൊടുക്കും മോനെ.
യമാലിനാണ് ഹെഡ് ചെയ്യാൻ നിർത്തിയേക്കണ, വേറെ ആളെ തരൂ. അയ്യാ
എടാ കിട്ടിയില്ലടാ.
പോയി പോയി പോയി.
പക്ഷേ
ഓ കുക്കറയെ വിട്ട് കളഞ്ഞേട്ടാ, തൊട്ടില്ല.
ഹെർണാണ്ടസ് അടിച്ചളയെന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലല്ല, ആരോ അടിച്ചളഞ്ഞേട്ടാ.
ഇതെന്താണിത്?
വീണ്ടും വാ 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 വാ, ഇത് കിട്ടും, ഇത് കിട്ടും.
ആ പോയി പോയി പോയി.
ഗോൾ.
ഹെഡ്
Kante Kante Kante. ഓ Kante shoot ചെയ്യൂല. ഓ അതാരടാ പറന്ന് ഹെഡ് ചെയ്താരടാ.
ഓ കിട്ടി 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 കിട്ടി. ആ കൊടു കൊടു കൊടു. പോയി.
എടാ ഹെർണാണ്ടസ് വാടാ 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 മോനെ.
പോയിട്ടില്ല. അയ്യോ Fabian Ruiz.
Fabian Ruiz,
ഓ cross കുറച്ച് തീർന്ന്.
great pass. Oh Lamine Yamal.
Shit.
കോച്ചിനൊക്കെ നല്ല നല്ല പ്ലെയർ കേട്ടോ അത്. അവന് ഫിനിഷിംഗ് ഇല്ല, അതാണ്.
അയ്യോ ഇവിടെ മൊറാട്ടയ്ക്ക് കൊടുത്താൽ മതിയായിരുന്നു.
ഇപ്പുറത്തെ മൊറോട്ടയ്ക്ക് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി മൊറോട്ടയ്ക്ക്. പക്ഷേ കോച്ച് ഡിസപ്പോയിന്റഡ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
മേടിച്ചോ മേടിച്ചോ.
ഉപമക്കാനോ കാൻ്റെയാണ് കളി കണ്ട, മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്ത് കളയും.
ഓ ഷിറ്റ്.
ഡെമ്പലെ കമോണ്ട്ര കുണ്ടേ.
ഓ ആ
ഓ ക്രോസ് വന്ന വരവ് വേണ്ട. കുണ്ടേ ആ നൈസായിട്ട് ക്രോസ് ഇടുവാൻ.
ചെക്കനോട് ചെക്കനോട്.
കിട്ടി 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 മോനെ. ചൗമേന് വിട്ടുകളയല്ലടാ. കിട്ടി കിട്ടി
അയ്യോ
തീർന്ന് കേട്ടാ, തീർന്ന് കേട്ടാ, തീർന്ന്.
ചൗമേന് കിട്ടി കേട്ടാ.
ആ ഗോളാണ്.
നീ ഒന്നും മിണ്ടായിരുന്നത്.
ആടി ഞാൻ പറഞ്ഞ ഗോളാണ്,
ഗോ
ഓ
ഞാൻ പറഞ്ഞ ഗോളാണ് അത്.
മാർക്കസ് തുറാം കമോണ്ട്രാ. France lead in Berlin.
നീ ഫ്രാൻസാണാ? എപ്പോ തുടങ്ങി?
പിന്നെ പോർച്ചുഗലിനെ
ഗോളടിക്കണ ടീമാണല്ലോ.
ഇടയ്ക്കുന്നൊക്കെ
ജർമ്മനിനെ തോപ്പിച്ചില്ലേ സ്പെയിന്. ഞാൻ ഫ്രാൻസിൻ്റെ കൂടെ. പക്ഷേ ഫ്രാൻസ് ജയിക്കാൻ ചാൻസ് കുറവാ ശരിക്കും ടീം സ്ട്രെങ്ത് വെച്ചിട്ട്. പക്ഷെ അത് ഉഗ്രം ഗോളായിരുന്നു കേട്ടോ. അതാ ചൗമേന് പൊക്കി എംബാപ്പെ കൊടുക്കുന്നു.
യമാലിന് ഇഷ്ടമായി.
Free Marcus Thuram open post, ആരുമില്ല ഫ്രണ്ടിൽ, അടിക്കില്ലല്ലേ.
ശരിക്കും തുറ ഇങ്ങനെ കിട്ടിയാലും അടിക്കില്ല,
ഞാൻ പിന്നെ ജിറൂഡിനെ ഇറക്കാൻ ഞാൻ സെക്കൻഡ് ഹാഫിൽ ഇറക്കാന്ന് വിചാരിച്ചു. ഓ നൈസ് കേട്ടോ, വലയിൽ നോക്കി
അടിച്ച് കയറ്റി കളഞ്ഞു.
പോളി. കമോൺറാ, game on. Shambhu goal predict ചെയ്യണ കാര്യത്തിൽ കണിയാനാണ്. Marcus Thuram yet again. Marcus Thuram പാസടാ ഗ്രീസ്മനോടെ.
oh ഓ
അല്ല അത് ഹെർണാണ്ടസ് ആയിരുന്നു.
സൂപ്പർ പാസ്.
മാർക്കസ് തുറം സെമി ഫൈനലായപ്പോഴത്തേക്കേ. ഓ കാൻ്റെ കൊടുക്കണം കൊടുക്കണം കൊടുക്കണം.
ഓ
തീർന്ന്.
ഓ ടാക്കിൾ.
ഓ
എടാ ഞാൻ കളിക്കാൻ മറന്നുപോയി എന്ന് തോന്നണം കേട്ടോ.
ഫ്രാൻസ് ഡോമിനേഷൻ ആണ് ഇപ്പൊ.
Sir foul sir.
വാടാ വാടാ ഡെമ്പലെ ഡെമ്പലെ വാ.
അവിടെ ക്രോസ് ക്രോസ്.
ഓ പ്ലേടാ Dembele play. ഓ ഇല്ലടാ ക്രോസ് മാത്രം വന്നില്ല. പ്ലേ ഒക്കെ കൊള്ളായിരുന്നു.
ഉനായി
ഉന്നയിച്ചമാ നല്ല കീപ്പറുണ്ട്. പക്ഷെ ഒരു ബ്ലണ്ടർ കാണിച്ചാനാട്ടോ കഴിഞ്ഞ കളി. കിട്ടി കിട്ടി കിട്ടി.
എൻ്റെ യമാലിന് കിട്ടുമ്പോഴൊക്കെ ബോള് പോണാണല്ലോ.
കാൻ്റെ അവിടെ എൻ്റെ കാൻ്റെ അവിടെ. ഓ പാസടാ. ആ എന്തോ എന്തോ ഫൗൾ നടന്നുണ്ടേ. പോരട്ടെ, ഇതേ പോണ്.
ഓളി സാധനം. ആ
കാൻ്റെ മതിലോലക്കണേ. ഇതേ എംബാപ്പയൊക്കെ ഡിഫെൻഡ് ചെയ്യണ്. Saliba,
ചേട്ടാ
കൊടുത്ത് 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 ഓടാ അത്.
Kylian Mbappe, Kylian Mbappe, Kylian Mbappe പോയി.
അത് എടുക്കായിരുന്നു.
കൊടുത്താൽ മതിയായിരുന്നു ശരിയാ.
ത്രൂ
അയ്യോ ആരുമില്ല.
ത്രൂ. ഓ
കഴിഞ്ഞാ
എത്ര മിനിറ്റ് ഇട്ട് ഫസ്റ്റ് ഹാഫ്?
സമയം പോയി അറിഞ്ഞില്ല. ഹാഫ് ടൈമായി.
സ്പെയിൻ 2 ഷോട്ടായിട്ട് അടിച്ചിട്ടുള്ളൂ.
നോട്ടെ. ഓ സലീബ നോക്കണ്ട. കമോണ്ടർ ഒന്നും പേടിക്കാനില്ല.
ക്ഷീണിച്ച് ക്ഷീണിച്ച്.
അങ്ങനെ ഹാഫ് ടൈം മുഴങ്ങുമ്പോൾ, വിസിൽ മുഴങ്ങുമ്പോൾ Spain 0 France 1 in Berlin.
France 1.
Let's go second half.
കുക്കറല്ലടക്കം മുടിയൊക്കെ അത് തന്നെയല്ലേ? പിടിയടാ പിടിയടാ പിടിയടാ, കൂടെ ഓട് കൂടെ ഓട്. ഈ പണ്ടാരക്കാലം കൊണ്ട് ഭയങ്കര ഇതാണ്ട.
എടോ യമാലിനെ ഹെഡ് അറിയാൻ പാടില്ല.
ഓ ചെറിയ ചെക്കനല്ലേ സാർ? ഗോളീനെ അവൻ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നോക്കി വെക്കണോ? യെല്ലോ കാർഡ് കൊടുക്കണേ.
ആ അതെ.
ഏ പോയി.
വാടാ ഡെമ്പലെ, വാടാ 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 വാടാ.
ആ പൊളി സാധനം. അയ്യോ പോയി.
അയ്യോ കമ്മിറ്റ് ചെയ്ത് കമ്മിറ്റ് ചെയ്ത്.
ഡെമ്പലേക്ക് കിട്ടി, ഡെമ്പലേക്ക് കിട്ടി.
ആ
ഗ്രീസ്മാൻ അല്ല എംബാപ്പെ. കിട്ടിയില്ലടാ. അയ്യോ ഇതേ ഡിഫൻസ് ലൈൻ കയറിയിരിക്കണ്.
ഓ ഭാഗ്യമായിട്ട് രക്ഷപ്പെട്ട്. ആ
പോയി പോയി. ഇല്ല ഇല്ല ഇല്ല,
യമാലിനെ ഹെർണാണ്ടസ് ഭയങ്കരമായിട്ട് മാർക്ക് ചെയ്യണമെന്നേ.
കൊടു കൊടു കൊടു, ആർക്കെങ്കിലും കൊടുക്കും.
യമാലിനെ മാറ്റേണ്ടി വരും കേട്ടോ. ഓ കിട്ടിയില്ല.
ആ
ആ കളി വേണ്ടാട്ടാ, ആ കളി വേണ്ട.
കഥയുടെ കൺസിഡർ ആക്കല്ലേ പോയി.
ഇല്ല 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 ഇല്ല
ശംഭുവിന് ടെൻഷൻ.
ഇല്ലടാ ഇല്ലടാ, ഇത് നമ്മൾ തന്നെ.
ആ തീർന്ന്. എല്ലാ ആവശ്യം ഉണ്ടായാ?
ഓ പിടിച്ച്.
ഒയ്യോ കൊടുക്കടാ കൊടുക്കടാ, ഡെമ്പലെ കൊടു. വാ മോനെ, കൗണ്ടർ അറ്റാക്ക്, കൗണ്ടറാ.
അവൻ അവനവിടെ ഫ്രീ, അവൻ അവിടെ ഫ്രീ.
വാ വാ വാ, മാർക്കസ് തുറം, മാർക്കസ് തുറം, വാടാ വാടാ വാടാ.
ഓ
ഓ അവന് സ്പീഡില്ലടാ. ശ്ശേ പണ്ടാരക്കാലം ഒന്ന് ഓർഡർ ഇറക്കാ.
Triple triple triple.
വാ വാ വാ, ആന്റോയിൻ ഗ്രീസ്മാൻ, ഗ്രീസ്മാൻ.
എന്ത് കാര്യത്തിനാ വെട്ടിച്ചിട്ട് പോയി? ഫസ്റ്റ് ടൈം പാസ് കൊടുത്തത് അടിച്ചാൽ മതിയായിരുന്നു.
അപ്പുറത്ത് വാസിയായിരുന്നല്ലേ. എനിക്ക് പെട്ടെന്ന് ആളെ കാണാൻ പറ്റില്ലടാ, കൺഫ്യൂഷൻ.
ആ ആ ആ ആ ആ ഓഫ് സൈഡ്.
ഇല്ല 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 ഇല്ല, സലീബുണ്ട് സലീബുണ്ട്.
ആ കിട്ടി, അടിച്ച്. ഓ ഷോട്ട് പൊളിഞ്ഞേ.
ഓ യമാൽ അല്ലേ, യമാലിന്റെ കളിയായിരുന്നു.
ഓ യമാലാണ് അടിച്ച. ഓ അയ്യോ അയ്യോ, വിട്ട് കളയല്ലേടാ.
ആ What happened?
Spain knocking on the door, Spain knocking. അവിടെ അവിടെ അവിടെ. ഓ ഇല്ല, ആ ഇല്ല ഇല്ല,
ഞാൻ ചെയ്തില്ലേ? Not close.
അത്ര ക്ലോസ് ആയിരുന്നില്ല കേട്ടോ അത്.
ആ ആ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, പേടിക്കല്ല പേടിക്കല്ല, കുണ്ട എക്സ്പീരിയൻസ്ഡാടാ കുണ്ടേ.
കേട്ടാ.
എന്താ സബ്ബാണോ?
ആ സബ് നോക്കട്ടെ.
ഇതിപ്പോ ഒന്നും നോക്കാനില്ല.
ആ മൊറാട്ടയ്ക്ക് പകരം ഹൊസേലും ഇറങ്ങട്ടെ. മൊറാട്ടേനെ കണ്ടിട്ട് പോലുമില്ല ഞാൻ.
എടാ ഓൾമോനെ ഇറക്കടാ,
ഓൽമാൻ ഇറക്കാം. പക്ഷേ യമാലിനെ മാറ്റേണ്ടി വരും.
ഓൾമോനെ ഇറക്കണ.
ഞാൻ
എടാ നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ വല്ലതും ചെയ്യണം ശംഭു?
ആ ജിറോഡുണ്ടല്ലോ.
കോമനാണ് ഇറക്കാം, പക്ഷേ ഇപ്പം വേണ്ട. ജിറോഡിനെ കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ അവൻ ഈക്വലൈസ് ചെയ്യാന്നൊക്കെ നോക്കട്ടെ, എന്നിട്ട് മതി. നമ്മൾ ബുദ്ധിപരമായിട്ട് ആ ഡിഡിയർ ഡെഷാംസ് അങ്ങനെയാണ്.
കളി പഠിച്ചിട്ട് വന്നേക്കാണല്ലോ.
അതെ ഇട്, let's go.
എന്തൊക്കെയാ കാണിക്കണ?
അയ്യോ, അവിടെ വെച്ച് കൊടുക്കല്ലേ.
എല്ലാ ആവശ്യം ഉണ്ടായാ?
എന്താ അത്? ആ ഇല്ല ഇല്ല, പുറത്തേക്ക് പുറത്തേക്ക് പുറത്തേക്ക്. സാർ ഡിഫ്ലക്ഷൻ ഇല്ല കേട്ടോ, ഗോൾ കിക്കാണേ,
യമാലിന് ഷൂട്ട് ചെയ്യാൻ പാടില്ല.
പൊസിഷൻ കീപ്പ് ചെയ്, പൊസിഷൻ കീപ്പ് ചെയ്.
ഗോൾ കിക്കല്ലേ. ഓ അവൻ്റെ ഓ അടിയൊക്കെ കൊള്ളായിരുന്നു, പക്ഷെ പന്ത് വല്ലോടത്തേക്ക്, അവിടെ പോസ്റ്റ് വല്ല ഒന്നുമില്ല.
ഓൽമോ റൈറ്റ് കളിക്കൂല്ലേ? സമയം എത്ര? 70 മിനിറ്റ് ആയ. അയ്യോ, ഓൽമോനെ ഇറക്കണമല്ലോ. സോറി ട്ടാ, ഞാനേ
എടാ
അതെന്താടാ എൻ്റെ ലോങ് പാസ് ഒന്നും ഇപ്പോൾ വരാത്തത്? ക്ഷീണിച്ചവന്മാർ സെക്കൻഡ് ഹാഫ് ആയപ്പോ. അയ്യോ ഓ മൈഗ്നാൻ ഗോളി ഉള്ളോണ്ട്.
പൊന്നോ.
മെറീനോ ഇവനല്ലേ വിന്നിങ് ഗോൾ അടിച്ചത് ജർമ്മനിക്കെതിരെ.
കേട്ടോ, ഓൽമോനെ ഇറക്കിക്കോട്ടെ.
ക്രൂഷ്യൽ കോർണർ. അതിനു മുമ്പ് എനിക്കും ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യണ്ടേ. നമുക്കേ ഡെമ്പലേനെ വേണ്ടിയിട്ട് കോമാനെ ഇറക്കാം. കോമാനെ റൈറ്റ് വിങ് ഇട്ടിട്ട് മാർക്കോ ജിറൂഡിനെ ഇറക്കണോടാ?
ഫെറാൻ ടോറസിനെ ഇറക്കി ഞാൻ തോക്കും.
മാർക്കസ് തുറാം ഇറക്കാം.
ആ ഇപ്പൊ ഇറക്കിക്കോ. 80 70.
പക്ഷേ
ചിലപ്പോൾ ഇനി എക്സ്ട്രാ ടൈം പോയാലും അവന് ആവശ്യം വരും. അയ്യോ കമവിങ്കേനെ ഇറക്കട്ടെ, ചൗമേനീനെ വിളിക്കാം
ഫെറാനെ ഇറക്കാല്ലേ.
മതി. കമവിങ്ക ഇറങ്ങി കേട്ടോ, നിനക്ക് കമവിങ്കേനെ ഇപ്പുറത്തെ സൈഡ് ഇടാം.
എൻ്റെ ഫ്രണ്ട് 3 മൊത്തം മാറി കേട്ടോ, മൊത്തം മാറി.
ആണോ? അറ്റാക്ക് മൊത്തം മാറി. ഓക്കെ വാ, സബ്സ്റ്റിറ്റ്യൂഷൻ നോട്ടെ.
പിടിച്ചാൽ കിട്ടൂല.
സ്പെയിൻ ഓൾമോ ടോറസ്. ആ അതായത് ആ വില്യംസിനെ മാറ്റിയാ.
വില്യംസിനെ മാറ്റി.
ഗൈസ് എൻ്റെ കമവിങ്ക, ഫ്രാൻസിൻ്റെ കമവിങ്ക ഇറങ്ങിയിരിക്കുകയാണ്.
ഞാൻ ശരിക്കും സ്പെയിനാണ് ഞാൻ.
കമോൺ,
ആ ഒന്നെ അടിക്കട്ടെ, വേറെ ആരുമില്ല.
ഇട്ടോ ഇട്ടോ ഇട്ടോ, അവൻ തന്നെ അടിക്കാനുള്ളൂ, വേറെ ആരുമില്ല. 73-ാം മിനിറ്റ്. അയ്യോ പിടിയടാ പിടിയാ, പിന്നെ പോനെ കിട്ടി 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 കിട്ടി.
ഓ
വാ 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 വാ, ഒന്നും നോക്കാനില്ല.
73.
കൊടു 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 കൊടു, ഫ്രണ്ടിൽ കൊടു ഫ്രണ്ടിൽ കൊടു. ആ ഇപ്പം കയറിയിട്ടേ ഉള്ളൂ കമവിങ്ക കേട്ടാ, സ്പീഡില്ലാത്ത ജിറൂഡ്.
എടാ കാർത്തികേട്ടാ, കൺഫ്യൂസ് ആക്കല.
ഇല്ല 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 ഇല്ലില്ല കമവിങ്കടാ.
കൊടു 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 കൊടു.
അയ്യോ
അവൻ ഞാൻ പറഞ്ഞു.
അയ്യോ പെഡ്രിക്കൊക്കെ ഇഞ്ചുറി അല്ലേ, ഇവരൊക്കെ പോന്ന്.
വെട്ട് വെട്ട് വെട്ട്.
ഓൽമോ
ഒന്ന് പോയ നോക്കിയ, how close can you be.
അയ്യോ,
എൻ്റെ അളിയ, അതൊന്നും പറയാനില്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച് ഈക്വലൈസ് ആയിന്ന്.
ഞാനും.
ഇനി ഒന്ന് നോക്കട്ടെ, എല്ലാത്തിനും വെട്ടിട്ട്.
ഇനി എല്ലാവരും വെട്ടിടല്ലേ. ഡിഫെൻസീവ് പ്ലേ ഗൈസ്. കളി 80-ാം മിനിറ്റിലേക്ക് കടന്നിരിക്കുകയാണ്. കിട്ടിമോനെ കിട്ടിമോനെ,
യോ
ആ തീർന്ന് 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 തീർന്ന്.
കോമാൻ കോമാൻ കോമാൻ.
ഗ്യാസ് ഗോൾ.
ഗൈസ് അങ്ങനെ ഫിനിഷിംഗ് ഓഫ് എന്ന് പറയണ പോലെ വെറുതെ കയറിപ്പോ ഇപ്പൊ കയറിയ പുതിയവൻ കോമാൻ ഇപ്പൊ കയറിയിട്ടുള്ളൂ.
വെറുതെ ഓടിപ്പോയി.
ഫ്രഷ് ലെഗ്സ് ആണ്, ഒന്നും പറയില്ല.
അവിടെ നിർത്തിയാ Simon കിട്ടിയില്ല.
Power shot.
ഓ
Unai Simon no chance. Let's go France.
കൊടു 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 കൊടു.
നീ ഇപ്പൊ ടീം അറിയാ.
അല്ല അങ്ങനല്ല, ഞാൻ അങ്ങനെ വന്നപ്പോ പെട്ടെന്ന്
എടാ
ഒയ്യോ, വെട്ടിക്കള വെട്ടിക്കള.
ഓ
തോന്നി.
Pressure
guys, pressure defensive മിസ്റ്റേക്കിൽ നിന്നും ഗോൾ അടിച്ചിരിക്കുകയാണ്.
ഞാൻ അപ്പോഴ
അയ്യേ എടാ, ഞാൻ ആക്ച്വലി എന്താന്ന് വിചാരിച്ചാൽ പൊക്കി, അത് എനിക്ക് തോന്നുന്നു നേരത്തെ ഞെക്കിപ്പോയോണ്ടാണ് പൊക്കി പാസ് ചെയ്യാനാണ് ഞാൻ ശരിക്കും ഉദ്ദേശിച്ചത്.
ആ ഓൽമോൻ്റെ ഒന്ന് കയറിയിരുന്നെങ്കിൽ
ഞെക്കിയപ്പോൾ സ്വിച്ച് മാറിപ്പോയി ഗൈസ്.
അറിയടാ,
ഇല്ല ഇല്ല, ഇതൊന്നുമില്ല, ഇത് കളിയുമ്പോൾ തന്നെ ഫ്രാൻസ് തന്നെ,
ഹെഡർ അടിക്കും.
എന്തെങ്കിലും കണ്ടീഷൻ നേരെ ഗോളി കൊടുത്തു, ഒന്നും നോക്കണ്ട.
അത്രേ ഉള്ളൂ.
നമുക്കിനി ടൈമില്ല.
ഹെഡർ
കഞ്ചഷനിലിട്ട് നമ്മൾ കളിക്കില്ല. പെഡ്രീനെ പിടിച്ചെണിപ്പിക്കണം എല്ലാവരും കൂടി. ലാസ്റ്റ് നിമിഷം പ്രഷറായില്ലേ. ഇനി എന്താ ചെയ്യാൻ പോണം?
ആരെങ്കിലും ഇറക്കാണ്ടാന്ന് പറഞ്ഞു.
നമുക്കന്നെ ബാർക്കോളേനെ ഇറക്കണോ?
എവിടെ വേണോ?
എന്താണ് ജിറൂണിനല്ലേ ഫ്രണ്ട് ഇട്ടത്?
ആ
ബാർക്കോള
ലെഫ്റ്റ്.
5 പേരല്ലേ ഇറക്കാൻ പറ്റുള്ളൂ.
ആണെന്ന് തോന്നണം. Barcola left wing right wing കളിക്കുള്ളൂ. ആ അല്ല പിന്നെ എംബാപ്പേനെ മാറ്റണം.
ബാർക്കോളേനെ ഇറക്കിയില്ല അല്ലേ?
ആ വേണ്ട വേണ്ട വേണ്ട, എനിക്കത് മതി.
കളിച്ചോ കളിച്ചോ.
Defensive game plan, come on.
അത് മതി.
ഓ 86, ഇനിയൊട്ടും ടൈമില്ല.
കൺജസ്റ്റഡ് ആക്കല്ലേ.
ഇല്ലില്ല, എംബാപ്പയാണ്.
കണ്ടാ, ഞാൻ പറഞ്ഞപ്പോഴേ ബോൾ വന്നു.
ഇല്ലില്ല, അത് കിട്ടോടാ,
കളയല്ലടാ, എടുക്ക്.
ഇത് കിട്ടും കിട്ടും, ചുമ്മാ കിട്ടും.
തീർന്ന
അയ്യേ, എന്താ ടാക്കിൾ ചെയ്യാത്തവൻ?
മാറിക്കൊടുക്ക. ഓ ഭാഗ്യം.
ഓ കിട്ടി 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 കിട്ടി.
എടാ അവനല്ല ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
ഇവനല്ല അവൻ. ആ
Wait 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 wait,
ബോളവിടെ.
നമുക്ക് തന്നെ നമുക്ക് തന്നെ
എന്തിനാ അങ്ങനെ കൊടുത്തത്?
നമുക്ക് തന്നെ. അയ്യോ അയ്യോ,
പോയില്ലേ, പോയി, തീർന്ന്.
ഓ പിടിച്ചടാ അത്.
കമാൺ മൈഗ്നാൻ, കമാൺ. അവസാന നിമിഷ സേവ് കേട്ടാ.
അറിയട്ടാ,
ആ നീക്കോ വില്യംസ് മതിയായിരുന്നു.
ഒയ്യോ,
ഭാഗ്യം.
അത് കീപ്പറുടെ കഴിവ് കേട്ടാ, ഒന്നും പറയാനില്ല. Last pressure corner, last chance for Spain, last chance for Spain.
Last chance.
മൊറാട്ടയില്ലല്ലോ ദൈവമേ ഹെഡ് ചെയ്യാൻ.
എല്ലാരെയും പോസ്റ്റിൽ കയറ്റാൻ വല്ല സ്വിച്ച് ഉണ്ടാ? എല്ലാരെയും പോസ്റ്റിന്റെ ഫ്രണ്ടില് ആരെങ്കിലും ഒക്കെ പോസ്റ്റ് അടിക്കല്ലേ?
ഓ അടിച്ചില്ല. അടിച്ചിരിക്കുന്നു.
അയ്യോ
അയ്യോ ഞാൻ വിചാരിച്ച ഗോൾ ലൈനിൽ വെച്ച് സേവ് ചെയ്തത്. നെഞ്ചുവേനെടുക്കണേ നെഞ്ചുവേനെടുക്കണേ.
അയ്യോ,
അയ്യോ
Spain are back.
ആ
Spain
എന്ത് ആരിയിരിക്കണ്? ശ്ശേ.
അതെന്ത്?
ആ സെൽഫാണത്.
സെൽഫാണ്. ശ്ശേ, അടിച്ചു കളഞ്ഞാ മതിയായിരുന്നു.
അയ്യോ ഗൈസ്, അതായത് ആ ഗോളിയും ഡിഫൻഡറും തമ്മിലുള്ള കൺഫ്യൂഷൻ ആയിപ്പോയി.
അവനെ സാഷ്ടാംഗം പ്രണമിച്ചു ഗോളി.
എടാ കളി
തിരിച്ചു വന്നിരിക്കുകയാണ് guys. Spain to extra time.
guys, ബെർലിനിൽ ഫ്രാൻസും spain vs france പോരാട്ടം will go the distance. First time നമ്മൾ യൂറോ ഗെയിം പ്ലേ വീഡിയോസ് കൊണ്ടുവരാൻ തുടങ്ങിയിട്ട് first time. By the by quarter ഫൈനലിൽ ഒന്നും കൊണ്ടുവരാൻ പറ്റിയില്ല, കുറച്ച് യാത്രയൊക്കെ ആയി പോയി.
പറ്റിയില്ല.
സെമിയാണ് വന്നത്. ആദ്യമായിട്ട് നമ്മൾ extra time. This game is going the distance in Berlin.
On goal N'Golo Kante.
അവസാനം ഞാൻ ഒരിക്കലും വിചാരിച്ചു, ഞാൻ വിചാരിച്ചു ഫ്രാൻസ് ജയിച്ചെന്നാണ്. ഇനിയിപ്പോൾ രക്ഷയില്ല. Shambhu, over to extra time.
എനിക്ക് ഇനി ഒരാളെയും കൂടി ഇറക്കാന്ന് തോന്നുന്നു.
അതിന് എക്സ്ട്രാ ടൈമിൽ ഒരാളെ ഇറക്കാം.
റോഡ്രീനെ മാറ്റി സുമിനെ ഇറക്കണോ?
നമുക്ക് ഡിഫൻസിലുള്ള ചതയാണല്ലോ.
ഞാൻ ബാർക്കോളേനെ ഇറക്കണമെങ്കിൽ എടാ എന്താണെന്ന് വെച്ചാൽ എംബാപ്പേനെ വരണം. എംബാപ്പേനെ പറ്റി ശരിയാവില്ല.
എംബാപ്പെ
റാബിയോനെ ഇറക്കണമെങ്കിൽ കാൻ്റെ അല്ലെങ്കിൽ ഗ്രീസ്മനെ മാറ്റണം.
ഡിഫൻസിൽ ആരെങ്കിലും ഇറക്കണ വരും.
ഡിഫൻസിൽ ആ പവാഡിനെ കയറ്റാം, അതേ രക്ഷയുള്ളൂ.
സെൻട്രൽ ബാക്ക് കളിക്കോ?
റൈറ്റ് ബാക്ക് ഉപമെക്കാനോനെ മാറ്റാം.
ഇല്ല,
പവാഡ് ഇറങ്ങട്ടെ,
റോഡ്രീനെ മാറ്റേണ്ടി വരില്ല. ഞാൻ
വേറെ ആരുമില്ല. വാ കളി.
ടഫ് ഡിസിഷൻ, എന്ത് ചെയ്യണോ എനിക്കറിയില്ല.
എന്ത്
റോഡ്രീനെ മാറ്റി
അധികം ആരുമില്ലല്ലോ, ഒരു സുബിമെന്റി മാത്രമല്ലേ ഉള്ളൂ. അവനെടുത്തിട്. ആ പെഡ്രീനെ മാറ്റ്,
പെഡ്രീനെ മാറ്റാൻ പറ്റില്ല, വേണ്ട,
റോഡ്രീനെ മാറ്റിയാ നിനക്ക് തലക്കോളോണട്ടാ.
അറ്റാക്ക്
ഗൈസ് എക്സ്ട്രാ ടൈം അങ്ങനെ ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. തുടങ്ങിക്കോട്ടെ.
തുടങ്ങിയോ?
2-0 മുമ്പിൽ നിന്നിട്ട്
അവന്മാരടുത്ത് വരുന്ന ബോൾ ആർക്കെങ്കിലും കൊടുക്കും, ഒന്നും നോക്കണ്ട. പറ്റില്ലെങ്കിൽ ഗോളിക്ക് കൊടുത്തു.
വാ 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 കാൻ്റെ. എൻ്റെ പിള്ളേർക്കാണ് സ്റ്റാമിന പോലും ഇല്ല.
ആ ആ അന്നേരം കൊടുക്കായിരുന്നു, അടിക്കാൻ പറ്റില്ല.
കമവിങ്ക കമവിങ്ക. ഓ ഇല്ല ഇല്ല, ഒന്ന് വെറുതെ ഒന്ന്. എടാ എംബാപ്പേനെ കണ്ടിട്ടില്ലല്ലോടാ പിന്നെ.
യോ,
ആ അതെ, പരൽമീനൊക്കെ പോലെ ചാടി വന്നു.
ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം.
അവൻ ഓ
ആന്റോയിൻ ഗ്രീസ്മൻ. ഓ അത് നല്ല ഷോട്ടായിരുന്നു കേട്ടോ. നിനക്ക് ഉഗ്രൻ ഷോട്ടോ. റീപ്ലേ കാണിച്ചില്ല അവന്മാര്. കാൻറ്റേനെ മാറ്റാനാ പറയണ. റാബിയോനെ കേട്ടട്ടെ, റാബിയോനെ കേറ്റാ.
റാബിയോ നൈസല്ലേ?
നിക്ക് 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 നിക്ക്. കാര്യം കാൻ്റെയൊക്കെ അല്ലേ സ്റ്റാർട്ട് ചെയ്യിച്ചില്ല.
റാബിയോനായിരുന്നു സ്റ്റാർട്ട് ചെയ്യണ്ട.
ചൗമേനിനെ കയറ്റാന്ന് വെച്ചു. അങ്ങനെ റാബിയോ എത്തിയിരിക്കുകയാണ്. കാൻ്റെ വെൽ പ്ലേടാ, വെൽ പ്ലേ. കിലിയൻ എംബാപ്പെ കൊടുക്ക് കൊടുക്കുവാനെ കൊടുക്കുവാനെ. അടിയടാ കമവിങ്ക, അടിയടാ അടിയടാ കമവിങ്ക.
അടുപ്പിക്കല്ലേ അടുപ്പിക്കല്ലേ.
ഓ നല്ല ഷോട്ടായിരുന്നു.
ഓ നല്ല ഷോട്ടാണല്ലേ.
ആന്റോയിൻ ഗ്രീസ്മൻ. ഓടാ
ഓ ഞാനെല്ലാം
ഓ പോയി കിട്ടി. ഓ ആവശ്യമുണ്ടായിരുന്നില്ല, കൊടുക്കണ്ട.
അടിയടാ.
ശേ
ശംഭു എന്തെങ്കിലുമൊക്കെ ഗെയിം പ്ലാൻ പറഞ്ഞാടാ. അതേ പോണവൻ. ആ കിട്ടി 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 കിട്ടി. സാർ ഫൗളില്ല കേട്ടോ, കറക്റ്റാണേ.
ഇത് അവനാണോ അവനാണോ?
കുണ്ടെ കിട്ടി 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 കിട്ടി. പാ കോമാൻ ഗോൾ അടിച്ച കോമാൻ. ഓ
കേട്ടോ, ഞാനെല്ലാം ഇട്ട് കൊടുക്കണുള്ളത് ദൈവമേ.
കിട്ടി, ഒന്നുകൂടി കൊടുക്കും.
ഓ അവൻ സമ്മതികളടാ, കൂടെ തന്നെ നിൽക്കണം.
ഗൈസ്, വാശിയേറിയ മത്സരം എക്സ്ട്രാ ടൈമിൽ. എനിക്ക് പുതിയ ഡിഫൻഡറൊക്കെ വന്നേ, സൂക്ഷിച്ച് കളിച്ചാൽ കൊള്ളാം.
വെട്ട് വെട്ട്.
വെട്ടാനാ
കൊടുക്കടാ കൊടുക്കടാ.
ആ
ശ്ശേ. അയ്യോ, പെനാൾട്ടി പോയാൽ ഞാൻ തോക്കും.
ആ കിട്ടി.
ജിറൂഡ് പാസി. അയ്യേ ശ്ശേ. ഹാഫ് ടൈം
പിന്നെ അങ്ങോട്ട് പോവാൻ പോലും പറ്റിയില്ല ഈ ഹാഫില്.
സത്യം, ഹാഫ് ടൈമിന് എക്സ്ട്രാ ടൈം. ഇപ്പോഴും ഫ്രാൻസ് ഡോമിനേഷൻ വേണ്ട. ഇത് സ്പെയിൻ ജയിച്ചു കഴിഞ്ഞാൽ അൺഡിസർവിങ് ആയിരിക്കും.
എന്തുട്ട്
ലോങ് പാസ് അവിടെ കൊടുക്കായിരുന്നു.
കൊണ്ട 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 കൊണ്ട. അല്ല അല്ല അല്ല, ഇത് കിട്ടും കിട്ടും. മോനെ വിട്ട് കൊടുക്കല്ലേ. കിട്ടി കിട്ടി കിട്ടി. മറിച്ചുവിട് മറിച്ചുവിട്. അത് തന്നെ അത് തന്നെ.
അടിച്ചാ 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 അടിച്ചാ.
എന്താടാ കട്ടൗത്ത് എല്ലാരും കൂടി.
ഗോളി ഗോളി.
കിട്ടി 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 കിട്ടി.
കാർത്തിക ഇവിടെ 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 ലോങ്
ഹെർണാണ്ടസ് ഹെർണാണ്ടസ്. അല്ലല്ല, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എംബാപ്പെ കിട്ടിയില്ലടാ അത്. അയ്യോ
തീർന്നിട്ടാ. അത് ക്രോസ് എടുത്ത. ആ സൂപ്പർ.
ഓ
ഇല്ലടാ, മൈനാൻഡ്രാ. ഒരു മിസ്റ്റേക്ക് പറ്റിയെന്ന് വെച്ച് ഇനി ഒരു മിസ്റ്റേക്ക് കൂടി പറ്റില്ല ഗൈസ്. ഇത് പെനാൾട്ടിയിലേക്ക് പോണ എല്ലാ ഇതും ഞാൻ കാണുന്നുണ്ട്. എടാ ഒന്നും മേടിക്കണം. ആ എംബാപ്പെ വാടാ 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 വാടാ.
ആ പോയി.
അയ്യോ
ഓ
സാർ
സാറ് ഫൗളാണോ?
ഫൗൾ
സാറ് ഇമാര് ഫേക്ക് ഫൗളൊക്കെ ചെയ്യണ്ട കേട്ടോ ഇടയ്ക്ക്. ഏതാടാ അവൻ?
ഫെഡറിക്. ഓ കളഞ്ഞ്.
കിട്ടിയേട്ടാ കിട്ടിയേട്ടാ കിട്ടിയേട്ടാ.
കിട്ടി. Last chance, last chance.
കൊടു.
അവൻ എംബാപ്പെ വാടാ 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 വാടാ. ലാസ്റ്റ് ചാൻസ് ആണേ.
ആ ബാക്ക് കൊടുക്കാറാ. ശ്ശെടാ, അങ്ങനെ ബാക്ക് കൊടുക്കാ.
എന്ത് ചെയ്തിട്ട് ഞാനൊന്നും
അടിക്കട്ടാ.
ഫ്രാൻസ് ഫ്രാൻസ് പെനാൾട്ടി.
ചെയ്തില്ലടാ സാർ. വാറ് നോക്ക് സാർ. എനിക്ക് 119-ാമത്തെ മിനിറ്റിലെ പെനാൽറ്റി,
എവിടെ പന്ത് പോയി, പന്ത് പോയി. റീപ്ലേ നോക്ക്. പന്ത് പോയിട്ടാണ് നീ ടാക്കിൾ ചെയ്തത്. Yes yes,
119-ാമത്തെ മിനിറ്റിലെ penalty കൊടുത്ത എംബാപ്പ അടിക്കല്ലടാ.
Kylian Mbappe.
Right കേട്ടാ, റൈറ്റ് റൈറ്റ് അടിച്ചോ.
റൈറ്റിനടിക്കട്ടെ, ലെഫ്റ്റിനടിക്കാം, ലെഫ്റ്റിനടിക്കാം.
അപ്പൊ ഇവിടെ കേൾക്കരുത്.
അയ്യോ ഇവനെന്താ പെനാൾട്ടി ഇല്ല? ഇത്ര സ്പീഡിൽ പോണെന്താ? അയ്യോ അടിക്കടാ.
അയ്യോ വീണു. അടിച്ചോ അടിച്ചോ അടിച്ചോ. അയ്യോ അയ്യോ
ഞാൻ പോണ്.
രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്.
എടാ പോസ്റ്റിൽ കൊണ്ടുപോടാ.
ആ അല്ല, അതാ കാർത്തികയുടെ ഞെക്കിയത്.
ഫൈനൽ.
ആ പ്ലേസ്മെന്റ് ആയി പോയി.
എന്റെ ഗോളി വീണ്, ഗോളി വീണ് നിലത്ത്.
Last chance of the game guys, last chance of the game ആണേ.
ഇത് അടിക്കുമോ ദൈവമേ? എടാ അയ്യോ ജിറു.
കിട്ടി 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 കിട്ടി. അടി അടി അടിയടാ.
ഓ സിമോൺ പിടിച്ച്
ടെൻഷൻ ഗെയിം. ഈ ടെൻഷൻ അടുപ്പിച്ച ത്രില്ലിംഗ് ഗെയിം.
പെനാൽറ്റി.
അവസാന നിമിഷം പെനാൾട്ടി പോലും എംബാപ്പയ്ക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല.
മിസ് ചെയ്ത്.
ആ ഗെയിം നമ്മൾ പെനാൾട്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വട്ടം കൂടി നിന്ന് പ്ലേയേഴ്സ് ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. പെനാൾട്ടി എന്നെ കനിയാറില്ല പൊതുവെ,
വിഷയം വിഷയം. എന്നെ
അതെനിക്ക് മനസ്സിലായി.
അല്ലേ?
ഇവൻ
എടാ അതാ
ഇവൻ ഇവിടെ നിന്ന് ജാരപ്പണി ചെയ്യുമെന്നാണ് എനിക്കറിയാൻ പാടില്ലാത്ത.
ഇവൻ ശംഭു എന്തോ കൂടോത്രം ചെയ്യുന്ന എനിക്ക് തോന്നണത്.
മിണ്ടരുത്.
അപ്പൊ പെനാൾട്ടി ആ ഇത് തന്നെ ഉള്ളൂ. Formation, I mean order, penalty order ഇത് തന്നെ ചെയ്യാനുള്ളൂ, വേറൊന്നും ചെയ്യാനില്ല. ശ്ശേ, അവാർഡ് പെനാൾട്ടി അടിക്കൂലല്ലോ. 47 ഉള്ളവനൊക്കെ കയറ്റി നിർത്താം, മതി. ഇതിന് വേറൊന്നും ചെയ്യാനില്ല.
ഇതാർക്കും പെനാൾട്ടി ഇല്ലല്ലോ.
ഞാൻ റെഡിയായി.
ഒരു മിനിറ്റ്, ഫിനിഷിങ്ങും പെനാൾട്ടി ഉള്ളവന്മാരെ മുമ്പിൽ മുമ്പിൽ നിർത്തിപ്പോട്ടെ.
അതൊക്കെ സിമ്പിളാ. എൻ്റെ ഫസ്റ്റ് അടിക്കാൻ പോണ ജിറൂഡാണ്ടോ? നിന്റെ ഫെറാൻ ടോറസാ? അങ്ങനെ ഫസ്റ്റ് പെനാൾട്ടി ഫെറാൻ ടോറസ്. ഫെറാൻ ടോറസ് ആദ്യ പെനാൾട്ടി എടുക്കാൻ പോണ സുഹൃത്തുക്കളെ. ആദ്യ പെനാൾട്ടി. എടാ, കൺവേർട്സ് it in style. അപ്പൊ ജിറൂഡാണ് ഫ്രാൻസിന്റെ ആദ്യത്തെ പെനാൾട്ടി. ഓ ഉഗ്രൻ ഉഗ്രൻ പെനാൾട്ടി, ഒന്നും പറയാനില്ല.
ഓ അതാ.
അടുത്തതാരാ? Joselu. Joselu for Spain. Joselu for Spain. Joselu for എടാ ചാടൻ്റെ മോനെ. കിലിയൻ എംബാപ്പെ, നേരത്തെ പെനാൾട്ടി മിസ് ചെയ്ത അതേ കിലിയൻ എംബാപ്പെ ഇത്തവണ
ഓ
scores. Kylian Mbappe scores. Merino അതാ പെനാൾട്ടി എടുക്കാനായി മെറീനോ.
ജസ്റ്റ്
മെറീനോ എത്തി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. എങ്ങോട്ട് എന്നറിയില്ല. മെറീനോന്റെ പെനാൾട്ടി.
ഓ
ഓ ഉഗ്രം പെനാൾട്ടി. ടെൻഷനായി പോയല്ലേ. മെറീനോ ഉഗ്രം penalty. Antoine Griezmann. Antoine Griezmann. Antoine Griezmann
പോയി. തീർന്നു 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 തീർന്നു.
പോയടാ. ആന്റോയിൻ ഗ്രീസ്മൻ അടിച്ചില്ലടാ.
ഇതെങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും സേവ് ചെയ്തോ.
അയ്യോ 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 അയ്യോ,
ഓ പനേക്ക.
പനൻക അടിച്ചടാ, ഡൈവ് ചെയ്ത് പോയടാ. ഇത് ഇവൻ എന്തായാലും അടിക്കണം. ശ്ശേ, അയ്യോ.
സിമോൺ ഫൈനലിലേക്ക് സ്പെയിൻ.
At last.
പനേക്ക അടിക്കാൻ നോക്കിയാണല്ലേ.
തോറ്റിരിക്കുകയാണ്.
പെനാൾട്ടിയിൽ നാക്കോലി ശരിയാണല്ലോ, പെനാൾട്ടിയിൽ സ്പെയിൻ കടന്നിരിക്കുകയാണ്.
സ്പെയിൻ ജയിച്ചിരിക്കുകയാണ്.
പാവം റാബിയോ. ലാസ്റ്റ് പെനാൾട്ടി ഞാൻ പനൻക കൊടുക്കാനാണ് നോക്കിയത്, പക്ഷെ അവൻ വിദഗ്ധമായി നോക്കി നിന്നത് പിടിച്ച് റാബിയോയ്ക്ക് പഴച്ചിരിക്കുകയാണ്.
പിടിച്ച്
അപ്പോൾ നമ്മുടെ ഗെയിം പറയുന്നത് സമനിലയിൽ പോയിട്ട് എക്സ്ട്രാ ടൈം കഴിഞ്ഞ പെനാൾട്ടിയിൽ സ്പെയിൻ ജയിക്കുമെന്നാണ്.
സ്പെയിൻ ജയിക്കും.
2-2, 4-2 on penalties. Spain go through to the UEFA 2024 semi final, അല്ല സോറി, ടു the final.
Semi ഫൈനലാ, final.
അപ്പോൾ നമുക്കെന്തായാലും അടുത്ത സെമി ഫൈനൽ ഗെയിം പ്ലേ വീഡിയോയിൽ കാണാം. എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. എൻജോയ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം അത്ര അമ്മാരി ടെൻഷൻ ഗെയിമായിരുന്നു,
ഞാൻ ഇവിടെ നിന്ന് എണീറ്റ് പോയി.
ടെൻഷൻ ഗെയിമായി പോയി.
അമ്മാരി ടെൻഷൻ ഗെയിമായിരുന്നു. എന്തായാലും thank you so much for watching. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം, ടാറ്റാ.
Bye bye.